വണങ്ങി വണങ്ങി ഗുരുവിനെ വന്ദിച്ചാണ് നമ്മളെല്ലാവരും പോകും. മാതാപിതാ ഗുരു ദൈവം. ആദ്യം പറയുന്നത് മാതാവിനോടാണ്. നമ്മളൊരു താലി കെട്ടാൻ പോകുമ്പോഴും അമ്മയുടെ കാല് നമസ്കരിച്ചാൽ പോവാറ്. ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും അമ്മമാരുടെ കാല് നമസ്കരിച്ചിട്ട് പോകും, അച്ഛന്മാരില്ലെങ്കിൽ. അതുപോലെ തന്നെ ഇരുമുടിക്കെട്ട് ഏറ്റു തരുന്നതും അമ്മമാരാണ് ഇരുമുടിക്കെട്ട് ഏറ്റു തരിക, അവരും കാല് നമസ്കരിക്കും. അതുപോലെ തന്നെ പൈതൃകം ഒരു ഇരുമുടിക്കെട്ട് ഏറ്റാൻ പോവുകയാണ് സപ്താഹം എന്ന ഇരുമുടിക്കെട്ട്. അപ്പോൾ അമ്മമാരെ കാല് നമസ്കരിക്കാൻ മാത്രമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഭംഗിയായി ആ കെട്ട് 28-ാം തീയതി ഇറക്കുന്നത് വരെ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും മാത്രമേ പറയുന്നുള്ളൂ. പാട്ട് പിന്നെ നമുക്ക് ഇതിനിടയിൽ പിന്നെ ആവാൻ പോലെ
ഒരു വേണം, ഒന്ന് ഉഷാറാക്കണം.
എല്ലാവരും സുന്ദരിമാരായിട്ട് ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നു. സുരതരുണികളങ്ങു നടന്നു. അർജുനന്റെ തപസ്സൽക്കാൻ വരെ സുന്ദരിമാരെ പറഞ്ഞ കാലഘട്ടമാണ് അല്ലേ? അപ്പൊ സ്ത്രീകൾക്കുള്ള പ്രാധാന്യം ഡോക്ടർ പറഞ്ഞ പോലെ അന്നും എഴുതി വെച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. നമ്മൾ സുരതരുണികളങ്ങു നടന്നു, സുരതരുണികളങ്ങു, ടീച്ചർ ചിരിച്ചു തുടങ്ങിയണ്ട. സുരതരുണി സുന്ദരി എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് നടക്കും. സുരതരുണികളങ്ങു നടന്നു, സുരഗിരി തടകങ്ങൾ കടന്നു, പരിചൊടുമലരമ്പു തൊടുത്തു, വരവാണി ജനങ്ങളുടെ തലമുടി പടുതരമഴികയും മലർകൊഴികയും മണമമ്പൊടു വിലസുകയും ഒരു സുന്ദരി പുഷ്പമറുത്തു. കണ്ട, ഒരു സുന്ദരി പുഷ്പ, എല്ലാവരും ചിരിച്ചു വേണ്ട. ഒരു സുന്ദരി പുഷ്പമറുത്തു, ഒരു വൽക്കഥ പാതി കൊടുത്തു. പെണ്ണുങ്ങൾക്കാണ്.